യഥാർത്ഥമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്നത്. പിന്നെ ആരെങ്കിലും സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന് എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്ന് നമുക്കറിയുന്നില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന്റെ അതിന്റെ നൂറ് അതിന്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള സമസ്ത കേരള കേന്ദ്ര മുശാവറയുടെ റിപ്പോർട്ടും അതിന്റെ പേരും ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയുടെ കാലം തൊട്ട് കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിൽ സമർപ്പിച്ചപ്പോൾ അത് കൃത്യമായി ഇതാണ് സമസ്ത മുശാവറ എന്ന് പറഞ്ഞ് സ്വീകരിക്കുകയും അത് സ്വീകരിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി അത് തള്ളുകയും ഇത് സ്വീകരിക്കലാണ് ശരി എന്ന് പറയുകയും ചെയ്തതിന്റെ ശേഷം ഹൈക്കോടതി തള്ളിയതിനെതിരിൽ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ സുപ്രീം കോടതിയും പറഞ്ഞത് കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിൽ മഹാനായ ശംസുൽ ഉലമയുടെ നേതൃത്വത്തിൽ കൊടുത്തു വന്നിരിക്കുന്നതും ഇപ്പോൾ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അതിന്റെ സെക്രട്ടറി ജനറൽ സെക്രട്ടറി കൊടുത്തുകൊണ്ടിരിക്കുന്നതുമായ ലിസ്റ്റ് കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിലുള്ള അതിന്റെ ഉത്തരവാദപ്പെട്ടവർ സ്വീകരിച്ചത് ശരി തന്നെയാണ്. സമസ്ത മുശാവറ എന്നത് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അംഗീകരിച്ച് തന്നിട്ടുള്ള മുശാവറ തന്നെയാണ് എന്ന് കൃത്യമായി സുപ്രീം കോടതിയിൽ വിധി കൽപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് ആർക്കും തന്നെ ഒരു സംശയം വരേണ്ട ആവശ്യമില്ല. അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആഘോഷിക്കുക തന്നെ ചെയ്യും. അതിൽ ആരും കബളിപ്പിച്ച് ഈ സമുദായത്തിൽ ഫിത്ന ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്ന് അവരോട് കൃത്യമായി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ.